ഹായ് ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ ഞാൻ എന്റെ സ്വന്തം ചാനലായ ചക്കു ആൻഡ് കുഞ്ഞൂസുമായി എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യവും ആ, നമ്മുടെ പ്രിയപ്പെട്ട ആ, കൃപാസനത്തെ സംബന്ധിക്കുന്ന ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൃപാസനം പത്രത്തെക്കുറിച്ച് ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ്. എന്താണ് കൃപാസനം പത്രമെന്നും അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ടറിയാം, ഞാൻ പറയാതെ തന്നെ. അപ്പോൾ നമ്മുടെ പഴയ ചാനലുകാരൻ പുതിയ ആരോപണം, പുതിയതല്ല, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി പല പല ആരോപണങ്ങളുമായിട്ട് നമ്മുടെ കൃപാസനത്തെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ചിലതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കണ്ട എന്ന് ഇത് രാവിലെ മച്ച പറയണ്ടായി, ചിലതൊക്കെ കാണുമ്പോൾ നിങ്ങൾ മിണ്ടണ്ടാന്ന്. പക്ഷെ ചിലതൊക്കെ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല അച്ഛാ, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോകുന്നതാന്ന് ആദ്യം തന്നെ പറയട്ടെ. അപ്പോൾ ഇന്നത്തെ ടാർഗറ്റ് നമ്മുടെ കൃപാസനം പത്രത്തെ പറ്റിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കൃപാസനം പത്രം ആരോടും പത്രം അരച്ചു കലക്കി കുടിക്കാനോ പത്രം കത്തിച്ച് പൊടിയാക്കി ചാരമാക്കി കാപ്പിക്കകത്തിട്ട് കുടിക്കാനോ ഒന്നും കൃപാസനത്തിൽ ആരും ആരോടും പറയാറില്ല. അത് നമ്മുടെ ഉടമ്പടി ഉടമ്പടിയുടെ ഭാഗമായി, പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അമ്മയെ എല്ലാവരിലും എത്തിക്കുക, അല്ലെങ്കിൽ കർത്താവിൻ്റെ ആ അമ്മയിലൂടെ സംഭവിക്കുന്ന ആ അത്ഭുത പ്രവർത്തനങ്ങൾ മറ്റുള്ളവരിൽ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മൾ പത്രം മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നത്. ഈ പറയുന്ന ഞാൻ സിംഗപ്പൂരേക്ക് വന്നപ്പോൾ നമ്മുടെ തമിഴ് പത്രം, മലയാളം പത്രം, ഇംഗ്ലീഷ് പത്രം, ചൈനീസ് പത്രം, അങ്ങനെ നാല് തരം പത്രമായിട്ട് ഇവിടെ വന്ന എല്ലാവർക്കും കൊണ്ട് കൊടുത്തേ. ഇവിടെ മതം നമ്മളങ്ങനെ ആരോടും പറയാൻ പാടില്ല എന്നൊരിതുണ്ടെങ്കിൽ കൂടിയും കൊടുത്തവരൊക്കെ സന്തോഷത്തോടത് വാങ്ങി. ഏറ്റവും എനിക്ക് സന്തോഷം തോന്നി കുറേ സിസ്റ്റേഴ്സ് അത് വാങ്ങി വാങ്ങിയിട്ട് അവർ എപ്പോൾ എന്നെ കണ്ടാലും അതിന് വന്ന് നന്ദി പറയും. ഇത് സിംഗപ്പൂരാണ്, ഓർക്കണം. സിസ്റ്റേഴ്സ് ഞാൻ അങ്ങനെ ഒരു കാര്യം കൊണ്ട് കൊടുത്തതിന് അവർക്ക് ഭയങ്കര സന്തോഷമാണ്. എപ്പോഴും എന്നോട് പറയും thanks ആ പത്രം തന്നതിനത്. കാരണം അവർക്ക് അതിലെ ഓരോ വാക്കുകളും അതിലൂടെ സഞ്ചരിച്ചപ്പോൾ അവരെ അത്രയധികം അത്രയധികം അത് ഹോണ്ട് ചെയ്തു എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് അത്രയും സന്തോഷം തോന്നിയത്. എനിക്ക് തന്നെ അത്ഭുതം തോന്നി സിസ്റ്റേഴ്സ് ഇങ്ങനെ ആ പത്രം കൊടുത്തപ്പോൾ. ആദ്യം അവരൊന്ന് മടിച്ചുവെങ്കിൽ പോലും പിന്നെ വാങ്ങിക്കഴിഞ്ഞ വാങ്ങിക്കഴിഞ്ഞവർ നെഞ്ചോട് ചേർത്തു. ഫസ്റ്റിലെ കാണുന്ന കൃപാസനമ്മയുടെ ഫോട്ടോ ആണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിൽ കൊടുത്തിരിക്കുന്ന ഓരോ സാക്ഷ്യങ്ങളും പണം കൊടുത്ത് അതിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന, പണം കൊടുത്ത് ആൾക്കാരെ സ്വാധീനിച്ച് കുറേ ആൾക്കാരെ കൊണ്ടുവന്ന് സ്വാധീനിച്ച് അവർ പറയുന്ന സാക്ഷ്യങ്ങളാണ് ആ പത്രങ്ങളിൽ അടിച്ചു വരുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. അത് സത്യമല്ല എന്ന് നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം. കാരണം ഒന്നേയുള്ളൂ, അവിടെ സാക്ഷ്യം സാക്ഷ്യം പറയാനായിട്ട്, അല്ലെങ്കിൽ സാക്ഷ്യം പറഞ്ഞു എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു അത്ഭുതം പരിശുദ്ധ അമ്മ മുഖേന ഉണ്ടായി, അല്ലെ അമ്മയുടെ മാധ്യസ്ഥതയിൽ കർത്താവ് എനിക്ക് ഇങ്ങനെ ഒരു അനുഗ്രഹം തന്നു എന്ന് സാക്ഷ്യപ്പെടുത്താനായി ഒരാൾ വരുമ്പോൾ ആദ്യം അവരോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് കൈകാര്യം ചെയ്യുന്നത് സിസ്റ്റേഴ്സാണ്, അച്ഛനല്ല. അച്ഛന് ഓരോ ഓരോരോ മേഖലകൾ ഓരോരുത്തരായി ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് അവിടെ പിന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് ഓരോരുത്തരാണ്. അപ്പം അതിൻ്റെ ഹെഡായിട്ടുള്ള ഒരു സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്ററുടെ മുന്നിൽ ഇതെത്തുമ്പോൾ സിസ്റ്റർ മുമ്പേ ചോദിക്കുക, നിങ്ങൾക്ക് എന്തായിരുന്നു അസുഖം? അപ്പോൾ പറയും എനിക്ക് ക്യാൻസർ ആയിരുന്നു എന്ന് പറയുമ്പോൾ മുമ്പേ പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു കാര്യം ചെയ്യൂ, ഡോക്ടർ ക്യാൻസർ ആയിരുന്നു എന്ന് സ്ഥിരീകരിച്ച ആ പേപ്പർ ഹാജരാക്കുമെന്ന് പറയും. അപ്പോൾ ആദ്യം അവർ ആ പേപ്പർ ഹാജരാക്കും. അതിനുശേഷം ഈ ക്യാൻസർ ആയെന്ന് സ്ഥിരീകരിച്ചിട്ട് എത്ര നാളുകൾക്ക് ശേഷമാണ് ഇപ്പം ക്യാൻസർ ഇല്ല എന്ന് ഡോക്ടർ സ്ഥിരീകരിച്ച പേപ്പർ ഹാജരാക്കാൻ പറയും. അത് രണ്ടും നോക്കി, അത് വെറുതെ ഒരു വൈദികനോ ഒരു സിസ്റ്ററോ അല്ല പറയുന്നത് അവർക്ക് ക്യാൻസർ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രോഗം ഇല്ലാതായി, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ അങ്ങനെ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചു, അവരുടെ രോഗം അവരിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതായി എന്ന് പറയുന്നത് ഡോക്ടേഴ്സാണ്. ഡോക്ടേഴ്സിനെ എത്ര ഡോക്ടേഴ്സ് ഏതെല്ലാം ഹോസ്പിറ്റൽ പല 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 സ്ഥലത്തുള്ള ഹോസ്പിറ്റലുകളിൽ നിന്ന് ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തി ഇങ്ങനെ രോഗമില്ല എന്ന് സാക്ഷ്യപ്പെടുത്തിയ പേപ്പറുകളുമായിട്ടാണ് ഓരോരുത്തരും അവിടെ കാണാൻ വരുന്നത്, സാക്ഷ്യം പറയാൻ വരുന്നത്. അപ്പം ഏതെല്ലാം ഹോസ്പിറ്റലിൽ പോയി ജോസഫ് അച്ഛനും ഈ നമ്മുടെ കൃപാസനത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഇരിക്കുന്ന ഓരോ വ്യക്തികളും എത്ര ഈ കേരളത്തിലെ എല്ലാ ഹോസ്പിറ്റലിലും പോയി സ്വാധീനിക്കേണ്ടി വരില്ലേ ഡോക്ടർമാരെ കൊണ്ട് ഇങ്ങനെ ഒരെണ്ണം എഴുതിപ്പിക്കണമെങ്കിൽ? ഇവർക്ക് ഇങ്ങനെ ഒരു രോഗമില്ല എന്ന് സ്ഥിതി. എടോ മണ്ട, ഇങ്ങനെയൊക്കെ ഇരുന്ന് വിളിച്ചു കൂടുമ്പോൾ താനൊന്ന് ചിന്തിക്കൂ. ഒരു വ്യക്തി, ഒരു ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗത്തിന് അടിമയായ ഒരു വ്യക്തി, ആ വ്യക്തിക്ക് ആ രോഗമില്ലേ എന്ന് സ്ഥിരീകരിക്കപ്പെടുമ്പോൾ അവർക്ക് കിട്ടുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, അത് തന്നെ പോലെ ഒരാൾക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല. മനസ്സിലാകണമെങ്കിൽ ഞാനിവിടെ ഇരുന്ന് പറയുന്ന കാര്യം ഓർത്തുള്ളൂ, തനിക്ക് അതേ രോഗം വരണം, അല്ലെങ്കിൽ ഈ മറ്റുള്ളവർ അത്രയേറെ ആത്മസംതൃപ്തിയോടുകൂടി തങ്ങളിൽ നിന്ന് ഒരു വലിയ ദുരന്തം അല്ലെങ്കിൽ ദുരിതം ഒഴിഞ്ഞു പോയതിനെപ്പറ്റി വളരെയധികം ആത്മസംതൃപ്തിയോടെ അല്ലെങ്കിൽ അത്രയധികം സന്തോഷത്തോടെയാണ് അമ്മ പ്രത്യക്ഷപ്പെട്ട ആ മണ്ണിൽ കയറി നിന്ന് ഉറക്കി ഉറക്കി അവർ പറയുകയാണ്, പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. ആ ഒരു അവസ്ഥ വരണമെങ്കിൽ താങ്കൾക്ക് ആ താങ്കൾ ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു പോകണം. താങ്കൾക്ക് അങ്ങനെയുള്ള ദുരിതങ്ങളൊന്നും ഇല്ലല്ലോ. രണ്ട് വർഷക്കാലമായി താങ്കൾ ഒരു ഒരു ചാനലിൽ കുത്തിയിരുന്ന് എത്രത്തോളം കൃപാസന അമ്മ, കുറുവാസന അമ്മ, ജോസഫ്, ജോസഫിൻ്റെ കുഞ്ഞമ്മയാണ്, ജോസഫിൻ്റെ പിന്നെ കുഞ്ഞമ്മയുടെ ഇത് നോക്കാൻ വേണ്ടിയിട്ട് പത്ര അടിച്ച് അടിച്ചിറക്കിയിരിക്കുന്ന പത്രമാണ് കൃപാസനം പത്രം. കൃപാസനം പത്രം കുറേ പേര് ചാരം കലക്കി കുടിക്കുന്നു. ഇത് ആരോട് പറയുന്നത്? ചാരം കലക്കി കുടിക്കാനൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടോ അവിടെ നിന്നില്ലല്ലോ. പിന്നെ ഈ തോന്നുകയൊക്കെ ചെയ്തേമിച്ച് അതെല്ലാം കൃപാസനത്തിൻ്റെ തലയിൽ കൊണ്ടിടാൻ ആര് പറയുന്നുണ്ട്? ആരെങ്കിലും പറയുന്നുണ്ടാ? ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിങ്ങളോട് എനിക്ക് പറയാൻ ഒരു കാര്യമേ ഉള്ളൂ. ഒരു ഇന്നലത്തെ ഒരു വീഡിയോക്കകത്ത് ഏതോ ഒരു സ്ത്രീ വന്ന് കൃപാസനത്തെ പറ്റി വളരെയധികം മോശമായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിൽ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ഇപ്പം പുതിയൊരു കൃപ ആ, നമ്മുടെ യൂട്യൂബ് ഒരു പുതിയ സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളല്ല, ഇവിടെ ഇരുന്ന് പറയുന്ന കാര്യങ്ങളല്ല, നമ്മുടെ നമ്മുടെ അതാത് ചാനലുകളിൽ ചാനലുകളിൽ ഒരു ഓപ്ഷനുണ്ട്. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഏ, ഇംഗ്ലീഷുകാർക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ കേൾക്കാം, ഹിന്ദിക്കാർക്ക് ഹിന്ദി ഭാഷയിൽ കേൾക്കാം, ഉറുദുകാർക്ക് ഉറുദു ഭാഷയിൽ കേൾക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഫോണിൽ അത് പേടിച്ചിട്ട് ഇതുവരെ ഓൺ ചെയ്തിട്ടില്ല. കാരണം ആ, എൻ്റെ ചാനൽ ഓൺ ചെയ്തിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മലയാളത്തിൽ അടിക്കുമ്പോൾ പോലും അത് ഇംഗ്ലീഷിലാണ് വരുന്നത്. അത് പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല. അത് കാരണം പേടിച്ചിട്ട് ഞാൻ അത് അത് ഓൺ ചെയ്തിട്ടില്ല. അത് കാരണം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഇംഗ്ലീഷുകാരന് കേൾക്കണം. അയാളുടെ ഭാഷ അയാളുടെ ഭാഷ ഇംഗ്ലീഷാണ്, അയാൾക്ക് മന- മലയാളം മനസ്സിലാവില്ല. അപ്പം അതേ ഭാഷയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങോട്ട് അവർ കണ്ടുപോലും. അപ്പം അത് ആരൊക്കോ പൈസ കൊടുത്ത് ജോസഫ് അച്ഛൻ ജയിച്ച അത്ര എന്നൊക്കെ മണ്ടത്തരങ്ങളാണ് വന്നിരുന്ന് വിളമ്പുന്നത്. പിന്നെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ഈ ചാനലിൽ കുത്തിയിരുന്ന ഈ വിളമ്പുന്ന കാര്യങ്ങൾക്കൊന്നും സ്ഥായിയായ ഐഡന്റിഫിക്കേഷനുള്ള ഒരു വ്യക്തിയെ കാണിക്കുന്നതേ ഇല്ല. അങ്ങനെ ഒരു വ്യക്തിയെ കാണിക്കുന്നില്ല. എല്ലാം കുറെ വോയിസുകൾ മാത്രം. അങ്ങനെ ഒരു വോയിസ് കേട്ടുണ്ടെന്ന് കാര്യം. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ളൊരു കാര്യം, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാടേറെ സന്തോഷത്തോടെ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ ആ ചാനൽ എല്ലാം എപ്പോഴും ഇങ്ങനെ ചെക്ക് ചെയ്യാറുണ്ട്. ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ അടി വരുന്ന റിവ്യൂസ് കാണുമ്പോഴുണ്ടല്ലോ, എന്താ പറയും, എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്. എന്താ കാര്യം എന്ന് പറയാമോ? അതിൻ്റെ അടിയിൽ റിവ്യൂസ് എന്ന് പറയാം, എടോ താൻ കാരണം ഉണ്ടല്ലോ ഞാൻ കൃപാസനമ്മയുടെ ആളായി. ഞാനിപ്പോൾ കൃപാസനമ്മയുടെ ആളാ. എന്തുകൊണ്ടാണെന്നോ, താൻ ഈ ചാനലിനെ കുറിച്ച് മോശമായിട്ട് അതെല്ലാം പറഞ്ഞ് പറഞ്ഞ് ഞാൻ എന്താ അവിടെ നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി പോയതാ. പോയിട്ടിപ്പം അമ്മയുടെ ഭക്തിയാ ഞാൻ. ഞാൻ രണ്ടു വർഷക്കാലം കൊണ്ട് അമ്മയുടെ കൂടെ, കാരണം ഈ രണ്ട് വർഷക്കാലം കൊണ്ട് ഇവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ കൃപാസനത്തെ മോശമായി ചിത്രീകരിക്കുന്നു, എൻ്റെ അമ്മേനെ മോശമായി ചിത്രീകരിക്കുന്നു, ഗുരുവാസന അമ്മയെന്ന് പറയുന്നു, ഗുരുവാസനം ജോസഫിൻ്റെ കുഞ്ഞമ്മയെന്ന് പറയുന്നു. ഇപ്പം മനുഷ്യർ രോഗം വരാത്ത ആരാ ഉള്ളത് ആരാ ഉള്ളത്? ഇപ്പം ഞാൻ ദൈവത്തെ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണിന് എന്നും ഞാൻ ചിരഞ്ജീവിയായിട്ട് കണ്ണിന് കാഴ്ചയും കൊണ്ടിരിക്കണമെന്നുണ്ട്. അച്ഛനെ തിമിരത്തിന് അച്ഛനെ ഓപ്പറേഷൻ ചെയ്ത് കോയമ്പത്തൂർ പോയി ഇത്രേ. അതിനിപ്പം എന്താ ആനക്കാര്യം? ഇപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ? ആ അച്ഛൻ്റെ കഴിവുകൊണ്ട് എല്ലാ രോഗങ്ങളും അച്ഛന് കിഡ്നിക്ക് ഫെയിലുവറുള്ള മനുഷ്യനാണ്. അത്രയും ഈ ലോകത്ത് കർത്താവിന് വേണ്ടി സാക്ഷ്യം നൽകിയ മനുഷ്യരെല്ലാം വലിയ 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 രോഗങ്ങളായിട്ട് മരിച്ചു പോയിട്ടുള്ളവരാണ്. അവരാണ് വിശുദ്ധരായിട്ടൊക്കെ തീർന്നിട്ടുള്ളത്. അവരൊത്തിരി സഹനങ്ങളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് അവർ വിശുദ്ധരുമായിട്ട് തീർന്നിട്ടുള്ളത്. അല്ല, കത്തോലിക്ക സഭയിൽ ഇരിക്കുന്ന ഈ വിശുദ്ധരെന്ന് പ്രഖ്യാപിക്കപ്പെട്ട പ്രഖ്യാപിക്കപ്പെട്ട ആൾക്കാരെല്ലാം സുഖത്തിലൂടെ കടന്നുപോയിട്ട് വിശുദ്ധരായവരൊന്നുമല്ല. അവരെല്ലാം ഒരുപാട് കഷ്ടതകളിലൂടെ, കണ്ണു കാണാൻ വയ്യാതെ അങ്ങനെ ഒരുപാട് ഒരുപാട് കഷ്ടതകളിലൂടെ മുന്നോട്ട് പോയിട്ട് വിശുദ്ധരായി മാറിയ ആളാണ്. അദ്ദേഹത്തിനും അത് സ്വീകാര്യമായ ബലി തന്നെയാണ്. യോസഫച്ചൻ എന്ന വ്യക്തിക്കും കഷ്ടതകളിലൂടെ തന്നെ കർത്താവ് കർത്താവ് കഷ്ടതകളിലൂടെ കടന്നുപോയില്ലേ? തമ്പുരാൻ കർത്താവിന്റെ മകനായിരുന്നു. തമ്പുരാൻ തമ്പുരാന്റെ മകനായിട്ട് പോലും ആ കർത്താവിന് എന്തെല്ലാം കുരിശുകൾ താങ്ങേണ്ടി വന്നു. മൂന്ന് വർഷം കൊണ്ട് പരസ്യ ജീവിതകാലത്ത് എന്തെല്ലാം അദ്ദേഹം ചെയ്തു, ആർക്കൊക്കെ വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തു. എന്നിട്ട് അദ്ദേഹത്തിന് കൂടെ നിൽക്കാൻ ആരുണ്ടായിരുന്നു? ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ ക്രൂശിച്ചില്ലേ? പിന്നെ അങ്ങനെ ഒരു സമൂഹത്തിൽ ഇത് സ്വാഭാവികം. പക്ഷെ ഒന്ന് ഞാൻ പറയാം, കൃപാസനം പത്രത്തെക്കുറിച്ച് കേൾക്കുന്നവരായാലും ആരായാലും ആരോടും എനിക്ക് പറയാനൊന്നേ ഉള്ളൂ, കൃപാസനം പത്രത്തിൽ എഴുതി വരുന്ന ഒരു സാക്ഷ്യങ്ങളും കള്ളങ്ങളല്ല, ആർക്കും പണം കൊടുത്ത് സ്വാധീനം ചെയ്യുന്ന ഒന്നുമല്ലത്. അത് വ്യക്തമായി എവിഡൻസ് കൂടി പ്രസൻറ്റ് ചെയ്യുന്ന ചില കാര്യങ്ങൾ മാത്രമാണ്. അത് താങ്കൾക്ക് മനസ്സിലാകണമെങ്കിൽ താങ്കൾക്കും ഇതേപോലെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകണം. മറ്റുള്ളവർ ഇന്ന് പരിശുദ്ധ അമ്മയെ എത്ര ചേർത്ത് പിടിക്കുന്നുവെന്ന് മനസ്സിലാകണമെങ്കിൽ താങ്കളും ഇന്ന് അതിലൂടെ കടന്നു പോയിട്ട് താങ്കൾക്കും ഈ രണ്ട് വർഷക്കാലം കൊണ്ട് അവിടെ ഇരുന്ന് ഇങ്ങനെ നാവ് കൊണ്ട് പലതും അനാവശ്യം പറഞ്ഞിട്ടും ഒരു രോഗങ്ങളും രോഗപീഠകളും താങ്കളെ ബുദ്ധിമുട്ടിക്കാൻ വന്നിട്ടില്ല. അതുകൊണ്ട് താങ്കൾക്കത് പലതും കുഴപ്പങ്ങളായിട്ട് തോന്നും. ഈ രോഗങ്ങളും രോഗപീഠകളായിട്ട് ബുദ്ധിമുട്ടുന്ന ഈ ബുദ്ധിമുട്ടും പ്രയാസവും വേദനകളും സങ്കടങ്ങളും ഉള്ളവർക്ക് മാത്രമേ ആശ്വാസം വേണ്ടി വരുള്ളൂ. താങ്കളെപ്പോലെ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ ആശ്വാസം ഇതുവരെ വേണ്ടി വന്നിട്ടില്ല. ഞങ്ങളെപ്പോലുള്ളവർക്കൊക്കെ അത് വേണോടോ? അതുകൊണ്ട് ഞങ്ങൾ ചിലപ്പം കൃപാസനത്തെ തേടിപ്പോയിന്നിരിക്കും. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എല്ലാവരോടും ഒരു വാക്കുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. കൃപാസനം പത്രമായാലും കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്ന ആരായാലും ആരോടും സ്വന്തം മതത്തിൽ നിന്നൊരു പരിവർത്തനത്തിലേക്ക് പരിവർത്തനം ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് ചേരണം എന്ന് പറഞ്ഞ് ആരെയും അവിടെ കമ്പൽ ചെയ്യാറില്ല. നിങ്ങൾ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിലൂടെ കടന്നു പോയിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉടമ്പടി പാലിക്കാൻ കഴിയുന്ന അതിൻ്റേതായ പ്രൊസീജിയറുകൾ ഉണ്ട്. ആ ഉടമ്പ അങ്ങനെയുള്ള പ്രൊസീജിയർ പാലിച്ച് പ്രൊസീജിയർ പ്രൊസീജിയർ പാലിച്ചിട്ട് ഉടമ്പടി നിങ്ങൾ പാലിച്ചാൽ മതി എന്ന് മാത്രമാണ് പറയാറുള്ളത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സഹോദര, എന്നും എന്നും എപ്പോഴും താങ്കളോട് എനിക്ക് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. ഈ ചാനലുകളിൽ കുത്തിയിരുന്ന കുറുവാസനമെന്നും കൃപാസനമെന്നും യോസഫച്ചനെന്നും അലമുറയിട്ട് നിലവിളിക്കുന്ന മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ഒന്ന് പോകൂ താങ്കൾ. എൻ്റെ അമ്മയുടെ മണ്ണിൽ, എൻ്റെ കൃപാസനത്തിൽ, എൻ്റെ അമ്മയുടെ മുന്നിൽ ചെന്നിട്ട് തനിക്ക് അവിടെ എത്ര രൂപ ചിലവാകുമെന്ന് ആദ്യം താൻ പറ. താൻ അവിടെ ചെന്ന് തൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ എല്ലാവരും വാങ്ങുന്നതെന്ന് പറ. പിന്നെ അവിടെ എന്തൊക്കെയാണ് പ്രൊസീജിയർ നടക്കുന്നതെന്ന് വെച്ചാൽ അവിടെ കുത്തിയിരുന്ന് ഇങ്ങനെ വല്ലവരും പറയുന്ന എവിടെ നിന്നൊക്കെയോ കിട്ടുന്ന കുറേ വോയിസ് മെസ്സേജുകളും കൊണ്ട് തൻ്റെ ചാനൽ ഇങ്ങനെ റീച്ച് കൂട്ടി, ചാനൽ റീച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണെന്നറിയാവോ? എൻ്റെ അമ്മയ്ക്ക് നല്ലൊരു പരസ്യം കിട്ടുന്നുണ്ട്. ഒരുപാടേറെ പേർ ഒരുപാടേറെ പേർ താങ്കളുടെ ചാനലിലൂടെ നിന്ന് ക്രിറ്റിസൈസ് ചെയ്യുന്ന കേട്ടിട്ട് എൻ്റെ അമ്മയെ പോയി കണ്ട് അമ്മയുടെ മക്കളായി തീരുന്നുണ്ട്. അതിന് താങ്കളോട് ഒരുപാട് ഒരുപാട് ഒരുപാടേറെ നന്ദി എനിക്കുണ്ട്, അങ്ങനെ ഒരു ഉപകാരം താങ്കൾ ചെയ്യുന്നതിന്, ഇങ്ങനെ ഇത്രയും നല്ലൊരു പരസ്യം കൊടുക്കുന്നതിന്. പക്ഷേ ഒന്നുണ്ട്, എന്നും എന്നും താങ്കൾ രാജാവായി വാഴില്ല. എത്ര രാജാവായിട്ട് മുകളിലിരിക്കുന്നവനും ഒരിക്കൽ വീഴ്ച ഉണ്ടാകും, ശക്തമായ വീഴ്ച. അങ്ങനെ ഒരു വീഴ്ച താങ്കളെയും തേടി വരുന്നൊരു കാലമുണ്ടാകും. അന്ന് താങ്കളും എത്തട്ടെ എൻ്റെ അമ്മയുടെ അരികിൽ, എൻ്റെ അമ്മയുടെ സ്നേഹസാന്ത്വനത്തിനായി. ഒരുപാടേറെ ആ നാവ് കൊണ്ട് എൻ്റെ അമ്മേനെ കളിയാക്കി സംസാരിച്ചിട്ടുള്ളതല്ലേ. അപ്പോൾ ആ നാവ് കൊണ്ട് എൻ്റെ അമ്മേനെ കളിയാക്കി സംസാരിച്ച അതേ നാവ് കൊണ്ട് ഒരുപാടേറെ പുകഴ്ത്തിയിട്ട് എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നത് കേൾക്കാൻ എന്നെ പോലെ ഒരുപാട് പേർ ഇവിടെ ഈ കേരള മണ്ണിൽ പരിശുദ്ധ അമ്മയെ ഇഷ്ടപ്പെടുന്നവർ, കൃപാസനം പത്രങ്ങളെ ഇഷ്ടപ്പെടുന്നവർ, ജോസഫ് അച്ഛനെ ഇഷ്ടപ്പെടുന്നവർ ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെയല്ലേ ചേട്ടാ? ടാറ്റാ, ബൈ ബൈ. എല്ലാവർക്കും സുഖല്ലേ?